തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ ശക്തരായ സ്ഥാനാർത്ഥികളുമായി സി പി എം. മൂന്ന് ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ, മൂന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിങ്ങനെയാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ്. ആദ്യഘട്ട സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ആരൊക്കെ ഇടം പിടിക്കും എന്ന സൂചന വ്യക്തമാണ്. തിരുവനന്തപുരത്ത് വിളപ്പിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ ആർ പി ശിവജി മത്സരിക്കുന്നുണ്ട്. Vanchiyoor area committee secretary K ശ്രീകുമാറും പാളയം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ബാബുവും മത്സരിക്കുന്നുണ്ട്. ശിവജി മത്സരിക്കുന്നത് പുന്നക്കാമുകൾ വാർഡിൽ നിന്നാണ്. വഞ്ചിയൂർ ബാബു വഞ്ചിയൂരിൽ നിന്ന് മത്സരിക്കും. കെ ശ്രീകുമാർ ചാക്കയിൽ നിന്ന് മത്സരിക്കും. അതിലും അപ്പുറം ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കിയിട്ടുണ്ട് C P M. C P M ജില്ലാ കമ്മിറ്റി അംഗമായ എസ് പി ദീപക് പേട്ട വാർഡിൽ നിന്ന് മത്സരിക്കും. മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ഏരിയ സെക്രട്ടറിയുമായ എസ് ഐ സുന്ദർ ചാല വാർഡിൽ നിന്ന് മത്സരിക്കും. ചുരുക്കി പറഞ്ഞാൽ ജന ജനകീയരായ സ്ഥാനാർത്ഥികളുടെ ഒരു നിര തന്നെയാണ് സി പി എം രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. എഴുപത്തഞ്ച് വാർഡുകളിൽ സി പി എം മത്സരിക്കും. പതിനേഴ് വാർഡുകളിൽ സി പി ഐ മത്സരിക്കും. ബാക്കി വാർഡുകൾ മാണി കോൺഗ്രസ് അടക്കമുള്ള ഘടകകക്ഷികൾക്ക് പങ്കിട്ട് നൽകും. ഇതാണ് സി പി എം തിരുവനന്തപുരത്ത് ഇറക്കിയിരിക്കുന്ന ഇറക്കിയിരിക്കുന്ന തന്ത്രം. എല്ലാ ഘടകകക്ഷികളെയും ഒരുമിച്ച് ചേർത്തുള്ള യുദ്ധത്തിനാണ് സി പി എം ആഗ്രഹിക്കുന്നത്. സി പി എമ്മിൻ്റെ മേയർ സ്ഥാനാർത്ഥികൾ ഇവരാണ്. വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായ സെക്രട്ടറിയും ചാക്കയിൽ നിന്ന് മത്സരിക്കുന്ന വ്യക്തിയുമായ K Sreekumar, Vilappil area committee സെക്രട്ടറിയും പുന്നക്കാമുകളിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുമായ R P Shivaji, Palayam area committee സെക്രട്ടറിയും വഞ്ചിയൂരിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുമായ ബാബു. പിന്നെ രണ്ടുപേർ എസ് പി ദീപക്കും എസ് ഐ സുന്ദറുമാണ്. എസ് ഐ സുന്ദർ ചാലയിൽ നിന്നാകും മത്സരിക്കുക. എസ് പി ദീപക് പേട്ടയിൽ നിന്നും. രണ്ടുപേരും ജില്ലാ കമ്മിറ്റി അംഗങ്ങളാണ് ശിവജിക്ക് പുറമെ. എന്തായാലും തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവകരമായി സി പി എം കാണുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കുന്നതിനെതിരെ ശക്തമായ വിമർശനമാണ് ഉയർന്നത്.
ഏരിയ സെക്രട്ടറിമാർ സാധാരണ സി പി എമ്മിന് വേണ്ടി മത്സരിക്കാറില്ല. പക്ഷേ അവർ മത്സരിക്കുന്നെങ്കിൽ തന്നെ അത് നിയമസഭയിലായിരിക്കും. പക്ഷേ ഇത്തവണ ഏരിയ സെക്രട്ടറിമാരെ കോർപ്പറേഷൻ പിടിക്കാൻ നിയോഗിച്ചിരിക്കുകയാണ് സി പി എം. അതിനെതിരെ ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സി പി എമ്മിൻ്റെ പരിചിത മുഖങ്ങളെല്ലാം മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കുന്നുകുഴി വാർഡിൽ I P Binu, C P എമ്മിൻ്റെ സൈബർ പോരാളിയായ I P Binu Kunnukuzhi വാർഡിൽ മത്സരിക്കും. നെടുങ്കാട് വാർഡിൽ പുഷ്പലത, കഴിഞ്ഞ തവണ ബി ജെ പിയോട് തോറ്റ പുഷ്പലത ഒരിക്കൽ കൂടി ജനവിധി തേടും. ഇങ്ങനെ ശക്തമായ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റുമായാണ് സി പി എം അങ്കത്തട്ടിൽ ഇറങ്ങുന്നത്. മേയർ സ്ഥാനാർത്ഥിയായി മുമ്പ് ജയൻ ബാബുവിനെ അവരോധിച്ചുകൊണ്ട് സി പി എം ഒരു ഇലക്ഷൻ നടത്തിയിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയൻ ബാബു അടക്കം പരാജയപ്പെട്ടത് വലിയ തിരിച്ചടിയായി സി പി എമ്മിന് മാറി. അത്തരം ഒരു തിരിച്ചടി ഉണ്ടാകാതിരിക്കാനാണ് ഇത്രയും പേരെ മേയർ സ്ഥാനാർത്ഥികളായി ഇറക്കുന്നത്. ആർ പി ശിവജിയെ, മഞ്ചൂർ ബാബുവിനെ, കെ ശ്രീകുമാറിനെ, എസ് പി ദീപക്കിനെ, എസ് ഐ സുന്ദറെ ഒക്കെ മേയർ സ്ഥാനാർത്ഥികളായി അവരോധിച്ചുകൊണ്ടാണ് സി പി എമ്മിൻ്റെ പടയൊരുക്കം. ആ പടയൊരുക്കം ശ്രദ്ധേയവുമാണ്. കോൺഗ്രസും ബി ജെ പിയും ഗ്ലാമർ സ്ഥാനാർത്ഥികൾക്ക് പിറകെ പോകുമ്പോൾ സി പി എം ഏരിയ തലത്തിലുള്ള നേതാക്കളെ മത്സരിപ്പിക്കുന്നു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ മത്സരിപ്പിക്കുന്നു. ഈ മത്സരിപ്പിക്കുന്നവർക്കെല്ലാം ജനങ്ങൾക്കിടയിൽ ശക്തമായ സ്വാധീനമുണ്ട് എന്നുള്ളതും ശ്രദ്ധേയം. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നാളെ പ്രഖ്യാപിക്കാനിരിക്കെ സി പി എം തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുന്നു. സി പി എം പതിവ് പോലെ അല്പം സി പി എം പതിവിൽ നിന്ന് വിരുദ്ധമായി അല്പം വൈകിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് എന്നത് ശ്രദ്ധേയം. കോൺഗ്രസും ബി ജെ പിയുമൊക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വൈകുന്നു. സി പി ഐയുടെ സ്ഥാനാർത്ഥികളെ കൂടി അറിഞ്ഞിട്ട്, മറ്റ് ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെ കൂടെ അറിഞ്ഞിട്ട് അതെല്ലാം കൂടി ഒരുമിച്ച് പ്രഖ്യാപിക്കാം എന്ന തീരുമാനത്തിലാണ് എൽ ഡി എഫ്. എന്തായാലും ഇന്നത്തെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നു എന്നാണ് സൂചന. ആ രൂക്ഷ വിമർശനമൊന്നും ഇലക്ഷൻ വരുമ്പോൾ സി പി എമ്മിനെ ബാധിക്കില്ല. കാരണം അവർ എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കും. അവരുടെ സംഘടനാ സ്വാധീനം അത്ര ശക്തമാണ്.
മേയർ സ്ഥാനാർത്ഥിയായി ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മത്സരിക്കുന്ന രീതി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മത്സരിക്കുന്ന രീതി സി പി എമ്മിന് ഇല്ല. അതുകൊണ്ട് തന്നെ പല തട്ടിൽ നിന്നുള്ള നേതാക്കളെ ഇറക്കിയിരിക്കുകയാണ് സി പി എം. കഴിഞ്ഞ തവണ ആര്യ രാജേന്ദ്രൻ മേയറായി മാറിയത് മേയർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രൊഫസർ ഒലീന പരാജയപ്പെട്ടതുകൊണ്ടാണ്. അങ്ങനെയുള്ള പരാജയങ്ങൾ സി പി എം മുൻകൂട്ടി കാണുന്നു. അതുകൊണ്ട് തന്നെ മേയറാവാൻ യോഗ്യതയുള്ളവരെ മത്സരരംഗത്ത് മുൻകൂട്ടി ഇറക്കിയിരിക്കുന്നു സി പി എം. കഴിഞ്ഞ തവണ ആര്യ രാജേന്ദ്രൻ മേയറായി വിരാജിച്ചപ്പോൾ അല്ലെങ്കിൽ മേയർ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ സി പി എം പ്രതീക്ഷിച്ച പല സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. പ്രത്യേകിച്ചും ഒലീന ടീച്ചറുടെ പരാജയം സി പി എമ്മിന് തിരിച്ചടിയായി മാറി. കുന്നുകുഴി വാർഡിൽ നിന്നാണ് ഒലീന ടീച്ചർ അപ്രതീക്ഷിതമായി പരാജയപ്പെട്ടത്. മേയർ സ്ഥാനാർത്ഥി ഒലീന ടീച്ചറായിരുന്നു. പക്ഷേ അവരുടെ പരാജയം സി പി എമ്മിനെ വല്ലാതെ ഉലച്ചു. പിന്നീട് സി പി എമ്മിൻ്റെ പ്രായം കുറഞ്ഞ മേയറായി, ലോകത്തെ തന്നെ പ്രായം കുറഞ്ഞ മേയറായി ആര്യ രാജേന്ദ്രൻ ചുമതല ഏൽക്കുകയായിരുന്നു. ആര്യ രാജേന്ദ്രൻ അവസാന നിമിഷങ്ങളിൽ നല്ല പ്രവർത്തനമാണ് മേയർ എന്ന നിലയിൽ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരംഗത്തിന് എൽ ഡി എഫ് ഇറങ്ങുമ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും സി പി എം ഇക്കുറി ഒന്നിലധികം സ്ഥാനാർത്ഥികളെ മേയർ പരിവേഷം നൽകി അവതരിപ്പിച്ചിരിക്കുന്നു. അത് സി പി എമ്മിൻ്റെ ഒരു ടെക്നിക്കാണ്. ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി പരാജയപ്പെടുകയാണെങ്കിൽ ഒരാളെങ്കിലും മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്താൻ ഒരാ ഒരാ ഒരാൾ മേയർ സ്ഥാനാർത്ഥിയാകാൻ വേണം. അത് വളരെ പരിണിതപ്രജ്ഞനായ ഒരാൾ ആയിരിക്കണം. അതുകൊണ്ടാണ് ഇത്രയും സ്ഥാനാർത്ഥികളെ ഒരുമിച്ച് നിർത്തിയിരിക്കുന്നത് C P M. R P Shivaji പുന്നക്കാമുകളിൽ, മഞ്ചൂരിൽ മഞ്ചൂർ P Babu, ചാക്കയിൽ K Sreekumar, ചാലയിൽ എസ് എ സുന്ദർ, പേട്ടയിൽ എസ് പി ദീപക്.